പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക സർക്കാരിൻ്റെ ഏറ്റവും വലിയ ജനക്ഷേമ പദ്ധതികളിലൊന്നാണ് ആയിരത്തി രൂപ വീതം മാസം നൽകുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനും സർക്കാർ സഹായത്തോടെ തുക വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്ന സമയത്തെ കുടിശിക പെൻഷനുകൾ തീർത്ത് അതാതുമാസ മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനുള്ള ഫണ്ട് സമാഹരണം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് നിലവിൽ മൂന്ന് മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനായ നാലായിരത്തി രൂപ വീതം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിക്കഴിഞ്ഞു ഇനിയും ലഭിക്കാത്തവർക്കുള്ള തുക വിതരണവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കൂടാതെ ഏപ്രിൽ മാസം അവസാനത്തോടെ രണ്ട് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നത് സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ക്ഷേമ പെൻഷനുകൾ കൃത്യമായി വിതരണം ചെയ്യും തിനായി സെസ് പിരിക്കുന്നുണ്ടെങ്കിൽ പോലും കടമെടുത്താണ് മിക്കപ്പോഴും പെൻഷൻ വിതരണം നടത്തുന്നതെന്നാണ് സംസ്ഥാനം അറിയിക്കുന്നത് വിവിധ സെസ്സുകളിലൂടെ ലഭിക്കുന്ന എഴുന്നൂറ് കോടിയോളം രൂപ ഒരു മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ നൽകാൻ പോലും തികയില്ല ഈ സാഹചര്യത്തിലാണ് വിവിധ മേഖലകളിൽ നിന്ന് ഫണ്ട് സമാഹരിക്കാൻ സംസ്ഥാനം തീരുമാനിച്ചിരിക്കുന്നത് ഇതിന്റെ ഭാഗമായി രണ്ട് രീതിയിൽ ധനസമാഹരണം നടത്താനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് റിസർവ് ബാങ്ക് വഴിയും സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചും രണ്ടു മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യും ഇതോടൊപ്പം തന്നെ ശമ്പളം പെൻഷൻ ക്ഷേമ പെൻഷൻ എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി മൂവായിരം കോടി രൂപയുടെ വായ്പാ അനുമതി കൂടി സംസ്ഥാനത്തിന് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ലഭ്യമായി കഴിഞ്ഞു അതുകൊണ്ട് തന്നെ ഡിസംബർ ജനുവരി എന്നീ രണ്ടു മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഏപ്രിൽ അവസാന വാരത്തോടുകൂടി വിതരണം ആരംഭിക്കുമെന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ധനവകുപ്പ് വൃത്തങ്ങളുടെ ഭാഗത്തു നിന്നും പുറത്തുവരുന്നത് പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിനു വേണ്ടിയായിരുന്നു അയ്യായിരം കോടി രൂപ സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നത് ഈ തുക സംസ്ഥാനത്തിന് അനുവദിക്കുന്ന സാഹചര്യത്തിൽ രണ്ടു മാസത്തിലെ തുക കൂടി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൌണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും സാമ്പത്തികമായി ഞെരുക്കം അനുഭവിക്കുമ്പോഴും ലോകസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കേരളത്തിലെ സാമ്പത്തിക മാന്ദ്യം മാറിയാൽ ഉടൻ കേരളത്തിലെ അറുപത്തിനാല് ലക്ഷം വരുന്ന എല്ലാവർക്കും ക്ഷേമ പെൻഷനുകൾ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന്റെ തിരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക